ട്വൻറ്റി ഫോറിലെ കണ്ടൻ നായർക്ക് വല്ല കള്ളനോട്ടടിച്ച് ജീവിച്ചൂടെ? ഇതിനേക്കാൾ അന്തസ് അതിനാണ്. ജി സുധാകരൻ്റെ വാക്കുകളാണ്. തനിക്കെതിരെ വ്യാജ വാർത്ത കൊടുത്ത ചില മാപ്രകൾ, പ്രത്യേകിച്ച് ട്വൻറ്റി ഫോറിലൊരു മാപ്രയെക്കുറിച്ച് പറഞ്ഞത് ഇല്ലാത്ത കാര്യമുണ്ടെന്ന് എഴുതിയ അവൻ്റെ മാധ്യമ പ്രവർത്തനം തന്തയില്ലാത്ത പ്രവർത്തനമാണ്. ഇത്രയും ദിവസം ജി സുധാകരൻ കോൺഗ്രസിലേക്ക്, ജി സുധാകരൻ അസ്വസ്ഥനാണ്, ജി സുധാകരൻ പിണറായിയുമായി അകൽച്ചയിലാണ്, ഇതൊക്കെയായിരുന്നു കഥ. വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ശ്രീ കണ്ടൻ നായർ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇ പി ജയരാജന്റെ പേരിൽ ഒരു ആത്മകഥാ വിവാദം ഡി സി സി രവിയും വി ഡി സംഗീശനുമായി ചേർന്ന് ചെയ്തിരുന്നു. എല്ലാത്തിനും കൂടിയുള്ള മറുമരുന്നാണ് ജി സുധാകരൻ അടത്തിറക്കിയിട്ട് കൊടുത്തത്.
പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇന്റർവ്യൂ, എൻ്റെ ഇന്റർവ്യൂ എൻ്റെ അടുത്ത് ഏഴ് ടെലിവിഷൻകാർ, ഇപ്പോൾ അത്രയേ ഉള്ളൂ കേരളത്തിൽ, നാഷണൽ ടെലിവിഷൻ, ദേശീയ ടെലിവിഷൻ അല്ലെങ്കിൽ സ്റ്റേറ്റിൽ. പതിനാല് ഓൺലൈനിൽ വന്നു. ഓൺലൈൻകാർക്കൊന്നും ഞാൻ കൊടുത്തില്ല, കാരണം പറയുന്നതായിരിക്കത്തില്ല അവിടെ എഴുതി കാണിക്കുന്നത്. ഞാൻ ആ ശ്രീകണ്ഠൻ നായരെ വിശ്വസിച്ച് ട്വൻറ്റി ഫോറിന് ഇന്റർവ്യൂ കൊടുത്തു. ഒരു ചെറുപ്പക്കാരൻ വന്നെടുത്തു. ഞാൻ അപ്പോഴേ പറഞ്ഞു, പറഞ്ഞത് കാണിക്കണം, പറയാത്ത കാര്യം നിങ്ങൾ ടൈറ്റിലായി കൊടുക്കുക. ടൈറ്റിലാണ് കള്ളത്തരം കാണിക്കുക. പ്രിന്റ് മീഡിയ ആണെങ്കിൽ പേടിക്കണ്ട. ടൈറ്റിൽ നമ്മൾ പറയാത്ത ടൈറ്റിൽ കാണിക്കുക, ആകർഷിച്ച് കാശുണ്ടാക്കുക. They want money. കൂടുതൽ കാഴ്ചക്കാർ വരും, പണം, പണത്തിന് വേണ്ടിയാണ് ഈ വൃത്തികേട് കാണിക്കുന്നത്. കള്ളനോട്ടടിച്ച് ജീവിച്ചോണ്ട് ഇതിനേക്കാൾ നല്ലതല്ലേ? ഇതിനേക്കാൾ നല്ല കള്ളനോട്ടടിച്ച് ജീവിക്കുന്ന. കാരണം മാധ്യമം എന്ന് പറഞ്ഞാൽ കേസരി ബാലകൃഷ്ണപിള്ളയുടെ നാടല്ലേ ഇത്? കെ സുകുമാരൻ്റെ നാടല്ലേ ഇത്? പറ. കെ പി കേശവമേനോന്റെ നാടല്ലേ? മാമൻ മാപ്പിളയുടെ നാടല്ലേ? പി ഗോവിന്ദപ്പിള്ളയുടെ നാടല്ലേ? കാമ്പിശ്ശേരി കരുണാകരൻ്റെ നാടല്ലേ? പത്രം നടത്തിയവരല്ലേ അവരൊക്കെ? അപ്പൊ ഇത് വെറും വെറും ഇതാണ്. അപ്പൊ എല്ലാം കാണിച്ചു. ഞാൻ പറയാത്തതെല്ലാം ടൈറ്റിൽ എഴുതാൻ ആകെ കുളവ്. അപ്പൊ അത് ഏറ്റവും എനിക്ക് രസകരമായിട്ട് തോന്നിയത്, പിണറായി വിജയനും ജി സുധാകരനോട് പഴയ പോലുള്ള അടുപ്പമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഒരാൾ ട്രിവാൻഡ്രത്ത് ഞാൻ ആ ഒരു അകൽച്ചയുണ്ട്, ഞാനിപ്പോൾ അവിടെ അല്ല, തൊട്ടടുത്താണ് ഞാൻ മിനിസ്റ്ററായിട്ട്, ക്ലിപ്പ് ഹൗസ് ഇവിടെ എൻ്റെ വീട് നെക്സ്റ്റ്. അത് മാത്രമേ ഉള്ളൂ, വേറെ യാതൊരു പ്രശ്നമില്ല. എന്താ കൊടുത്തത്? പിണറായി വിജയനുമായി മാനസിക അടുപ്പമില്ല ജി സുധാകരൻ. ഞാൻ നിയർനെസ് എന്നാണ് പറഞ്ഞത്, നിയർനെസ് ഇല്ല എന്ന് പറഞ്ഞു. അതിന് കൊടുത്ത ഇതാണ്. ലക്ഷക്കണക്കിന് ആൾ കണ്ടിട്ട് എന്താ കരുത്, ഇവരെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അത് നിങ്ങൾ ആലോചിക്കും. അപ്പൊ കുളങ്ങാക്കുക എന്നുള്ളതാണ്, ഈ നാടിനെ ശുദ്ധീകരിക്കുകയല്ല. കൈക്കൂലി വാങ്ങിക്കാതെ വൃത്തികേട് കാണിച്ചാതെ കിട്ടുന്ന അവസരത്തിൽ രണ്ട് നല്ല കാര്യം പറയുന്ന ആളിനെ അങ്ങ് വശ അങ്ങ് നശിപ്പിക്കുക. അഴിമതിക്കാർ മാത്രം മതി, ഇതല്ലേ ഇതിനർത്ഥം? ചെയ്യാൻ പാടില്ല, പറയാത്ത കാര്യങ്ങൾ ചെയ്യരുത്. ഒന്നും പാർട്ടിയെ പറ്റി പറയാൻ ഞാനെന്താ മണ്ടനാ എൻ്റെ പാർട്ടിയെ പറ്റി പറയാൻ? അറുപത്തിരണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ പറ്റി ഞാൻ എൻ്റെ പാർട്ടിയെ പറ്റി ഞാൻ പറയും, പറഞ്ഞ ചരിത്രമില്ലല്ലോ, പിന്നെ ഞങ്ങൾ അതെല്ലാം ഒരു ആലോചനയാണ്. ആലോചന പൊളിറ്റിക്കൽ ക്രിമിനലുകളുമായി ലോക്കലായിട്ടുള്ള അവരുമായിട്ട് ആലോചിച്ച് അവർ ചെയ്യുന്നത്.
പിന്നെ ഞാൻ ഒറ്റ ടെലിവിഷൻ കൊടുത്തില്ല. ജനങ്ങളെ അറിയിക്കാൻ എന്താണ് പറയുന്നത്? സ്വന്തം പാർട്ടിയെ പറ്റി ഒരിക്കലും പറയില്ല. പറയുമ്പോൾ നിങ്ങൾ കൊടുത്താൽ നിങ്ങൾ അബദ്ധമാവുകയാണ്. ഒരിക്കലും പറയില്ല. പറഞ്ഞ ചരിത്രമില്ല. എന്നാൽ പിന്നെ വേറെ വല്ല പാർട്ടിയിലും ചെയ്യും, ഞങ്ങൾ നല്ലതല്ലേ? അങ്ങനൊന്നും അല്ല. ഒരാളെൻ്റെ പത്തറുപത്തിരണ്ട് വർഷം രാഷ്ട്രീയ ജീവിതത്തെ ചോദ്യം ചെയ്യരുത്. ഞാനിവരെ കണ്ടപ്പോൾ തന്നെ പ്രസംഗിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. ഞാൻ തമാശയായിട്ട് പറയല്ല, ഇതൊക്കെ പ്രശ്നങ്ങളല്ലേ. ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി സെൻട്രൽ ജയിലിലും പോയി മർദ്ദനവും ഏറ്റ് വിദ്യാഭ്യാസവും കളഞ്ഞ് പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനത്തെപ്പറ്റി അനാവശ്യമായിട്ട് പറയുമോ? തന്തയില്ലാത്തവനല്ലേ ഇത് പറയത്തുള്ളൂ, അല്ലേ? തന്തയില്ലാത്തവൻ. ഞാൻ പാവപ്പെട്ട കർഷക ദരിദ്ര കൃഷിക്കാരനായ എന്നെ പി ഗോപാലക്കുറുപ്പിൻ്റെ മകനാ. കുട്ടനാടൻ കർഷക തൊഴിലാളിയെ പോലെ കറുത്ത ഒരു മനുഷ്യൻ. എൻ്റെ അമ്മ നല്ലപോലെ വെളുത്ത സുന്ദരിയായതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ വെളുപ്പ് നിറം കിട്ടി, ശരിക്കും കിട്ടിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ മകനാ. അവിടെ ഉള്ളവർ കാണുന്നു. ഒന്നാട്ടെ ഒരു ഒരു സാധനം ഞാൻ കണ്ടുപിടിച്ചു. ഞങ്ങളൊന്നും ഞങ്ങളുടെ കുടുംബത്തെയോ ഞങ്ങളുടെ പിതാക്കന്മാരെയോ മറക്കത്തില്ല. അങ്ങനെയൊക്കെ ചരിത്രത്തിൽ അങ്ങനെ തെളിയിക്കപ്പെട്ട ആളുകളെ നേരെ മറിച്ച് വേറെ എന്തെല്ലാം ഉണ്ടാക്കുക അതൊന്നും കൊടുക്കില്ല. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവരെ ഈ വന്നവരെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ വിഭാഗത്തെ പറ്റി. ഇങ്ങനെ ആലപ്പുഴയാണ്, വേറെ എങ്ങും ചെയ്യുന്നില്ലത്, വേറൊരു ജില്ലയിലും ഇത് ചെയ്യത്തില്ല, ഇവിടെ മാത്രമാണ് ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല.
കുറഞ്ഞു പോയി എന്ന് വേണം പറയാൻ. കുറച്ചുകൂടി ടൈറ്റ് ചെയ്യാമായിരുന്നു. രാവിലെ വേഷം കെട്ട് നടത്തിയിട്ട് വന്ന് ചാടിത്തുള്ളിയൊക്കെ നിന്ന് എന്തോ വലിയ സംഭവം ചെയ്യും പോലെയാണ് ഈ സ്വയം പൊങ്ങിയ പരിപാടി. ഈ നാട്ടിൽ സകലതിനേക്കാൾ പൊങ്ങി നിൽക്കുന്നത് ഞാനാണെന്നുള്ള വിചാരം കൂടി ഈ നായർ കണ്ടനുണ്ട്. അതിനെല്ലാത്തിനും കൂടിയാണ് ജി സുധാകരൻ വച്ചലക്കി കൊടുത്തത്. ട്വൻറ്റി ഫോറിലെ കണ്ടൻ നായരെ വിശ്വസിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ പേരിൽ വ്യാജ വാർത്തകൾ കെട്ടിച്ചമച്ചടിച്ചിറക്കി. ഏതുപോലെ ഇ പി ജയരാജൻ്റെ ആത്മകഥാ വിവാദം ഇറക്കിയതുപോലെ എല്ലാത്തിനും കൂടി ഭേഷ കിട്ടി. പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇങ്ങനെ ഒരു മാപ്രാ സ്ഥാപനം ഉണ്ടാക്കി വെച്ച് അതിനകത്തിരുന്ന് വിടുപണി ചെയ്യണേക്കാൾ നല്ല അന്തസ്സുള്ള പണിയാണ് നേരെ പോയി കള്ളനോട്ടടിച്ച് ജീവിക്കുന്നത് എന്ന സുധാകരൻ്റെ ഉപദേശം ശിരസാൽ വഹിച്ചാൽ ഇനിയുള്ള കാലമെങ്കിലും അന്തസ്സായിട്ട് കണ്ടൻ നായർക്ക് ജീവിക്കാം. കാര്യം ഒരാളെക്കുറിച്ച് കാശുണ്ടാക്കാൻ വേണ്ടി ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നതിനേക്കാൾ അന്തസ്സാണ് കള്ളനോട്ടടിച്ച് കാശുണ്ടാക്കുന്നത്. കാശാണല്ലോ മുഖ്യം ബിഗിലെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഉപദേശവും ഈ പൊങ്കാലയും കണ്ടൻ നായർക്ക് ശിരസാ വഹിച്ചാൽ ഇനിയുള്ള കാലം ഉള്ള അഭിമാനവുമായിട്ട് ജീവിക്കാമെന്നുള്ള ഉപദേശമാണ് ജി സുധാകരൻ പറയാതെ പറഞ്ഞിരിക്കുന്നത്.